Most welcome to the most wanted. നമ്മുടെ കേരളത്തിൻ്റെ കണ്ണും കരളുമായി വിശേഷിപ്പിക്കപ്പെട്ട സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ വേർപാടിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ ഒട്ടേറെ വിശകലനങ്ങൾ, വിലയിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പൊതുവെ കാണാത്ത ഒരു വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അച്യുതാനന്ദൻ്റെ പാർട്ടിയിൽ നിന്നുള്ള പടിയിറക്കത്തിന് കാരണമായത് ടാറ്റയെ തൊട്ട് കളിച്ചപ്പോൾ മുതലാണ്. അതേ ടാറ്റയ്ക്ക് ഇവിടെ തലോടിയ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ബംഗാളിലെ അവസാനത്തെ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. ബുദ്ധദേവ് ഭട്ടാചാര്യയെ പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്തതാണ് ഇന്ത്യയിലെ സി പി എം. എന്നാൽ മൂന്നാറിലെ അൻപതിനായിരം ഏക്കറോളം അനധികൃതമായി കൈയടക്കി വച്ചിരിക്കുന്ന ടാറ്റയ്ക്കെതിരെ നടപടികളുമായി മുന്നോട്ട് നീങ്ങിയ വി എസ് അച്യുതാനന്ദനെ അടിക്കടി പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തുന്നതിനും പുറത്തേക്ക് വിടുന്നതിനുമുള്ള പരിശ്രമമാണ് സി പി എം അഖിലേന്ത്യാ നേതൃത്വം വരെ നടത്തിയത്. അതിന് പ്രകാശ് കാരാട്ടൊക്കെ ഒരു അതീവ താല്പര്യത്തോടു കൂടി ടാറ്റായുടെ ഏജൻ്റായി വേണമെങ്കിൽ പ്രവർത്തിച്ചു എന്ന് പറയാം. എന്നാൽ അവിടെ ബുദ്ധദേവ് ഭട്ടാചാര്യയെ ഒന്നും ചെയ്തില്ല. നന്ദിഗ്രാമിൽ സിംഗൂറിലും പാവപ്പെട്ടവരെ വെടിവെച്ച് കൊന്നിട്ട് അതിലേറെ പാവങ്ങളെ അവിടെ നിന്ന് കുടിയിറക്കാൻ ശ്രമിച്ച് ആ ബുദ്ധദേവ് ഭട്ടാചാര്യയെ സി പി എം ഒന്നും ചെയ്തില്ല. പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തുകയാണ് ചെയ്തത്. എന്നാൽ വി എസ് അച്യുതാനന്ദനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് തരം താഴ്ത്തി അവിടുന്ന് ഇറക്കി വിട്ടു.
അത് സാങ്കേതികമായി ടാറ്റയുടെ പേരിൽ അല്ല എന്ന് മാത്രം. പക്ഷേ അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്, അത് നൽകിയ സന്ദേശം എന്ന് പറയുന്നത്, ടാറ്റയെ തലോടിയ ബുദ്ധദേവിന് അകത്ത് പ്രവേശനവും ടാറ്റയെ ചോദ്യം ചെയ്ത വി എസ് അച്യുതാനന്ദന് പുറത്തേക്കുള്ള വഴി തുറക്കലുമായിരുന്നു സി പി എം ചെയ്തുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ വി എസ് അച്യുതാനന്ദൻ കേരള രാഷ്ട്രീയത്തിൽ പ്രസക്തനാകുന്നത് അദ്ദേഹം നടത്തിയ മറ്റ് അനവധി സമര പോരാട്ടങ്ങളോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി പാർട്ടിക്കുള്ളിൽ ധന മൂലധനത്തിൻ്റെ പണക്കാരോടുള്ള ധനാഢ്യന്മാരോടുള്ള വിധേയത്വത്തിൻ്റെ കീഴ്പ്പെടലിൻ്റെ കാലം വന്നപ്പോഴാണ്. അത് പിണറായി വിജയൻ കേരള രാഷ്ട്രീയത്തിൽ സ്ഥാനം പിടിക്കുന്നതോടുകൂടിയാണ് കേരളത്തിലെ പാർട്ടിയിൽ അത് സംഭവിക്കുന്നത്. അതിനു മുമ്പേ തന്നെ പ്രകാശ് കാരാട്ടിൻ്റെ കാലത്ത് ഇന്ത്യയിലാകമാനം നടന്നു. നമ്മൾ ആലോചിക്കണം, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് അതിൻ്റെ സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യകാലങ്ങളിൽ പാവപ്പെട്ടവരോടും അശരണരോടും ഒപ്പം നിന്ന് അവരെ സാമൂഹ്യമായ മോചനത്തിന് വേണ്ടി പരിശ്രമിച്ചു ഇരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനനുസരിച്ചുള്ള പുരോഗതിയും മോചനവും ആ വിഭാഗം ജനങ്ങൾക്ക് ഇന്ത്യയിലൊട്ടാകെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ അത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പിന്തുടർച്ചയായി മാറുകയും ചെയ്തു എന്ന് വേണം നമുക്ക് കാണാൻ കഴിയും. ഈ സാമൂഹ്യ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തോടൊപ്പം തന്നെ വർഗസമരത്തിലൂടെ തങ്ങളുടെ രാഷ്ട്രീയം ഊട്ടിയുറപ്പിക്കുകയും വർഗ സമരങ്ങൾ ചെറുതും വലുതുമായ ജനകീയ മുന്നേറ്റങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് വർഗസമരത്തെ ത്വരിതപ്പെടുത്തുക എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാതൽ പരിപാടി നടപ്പാക്കുവാൻ ഇത്രയും നാളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപീകൃതമായതിനു ശേഷം ഏകദേശം നൂറ് വർഷമാകുന്നു എന്നുള്ളതാണ്. രണ്ട് കണക്കുകളുണ്ടെങ്കിലും നൂറ് വർഷം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ നൂറ് വർഷത്തിനിടയിൽ എവിടെയെങ്കിലും ഒരു വർഗസമരം ഇന്ത്യൻ മുതലാളി വർഗത്തിനെതിരായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ജനങ്ങളിൽ വേരുറപ്പിക്കുന്നതിന് എന്തെങ്കിലും സമര പ്രക്ഷോഭ പരിപാടികൾ ഇവർ നടത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചാൽ ഇല്ല എന്ന് ഉള്ളതിന്.